അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, 18/4/2025 വലാ യഗ്തബ് ബഅ്ളുക്കും ബഅ്ള എന്ന ശീർഷകത്തിൽ UAE ഔഖാഫ് പ്രസിദ്ധം ചെയ്ത ജുമുഅ ഖുത്ബയുടെ മലയാള സാരാംശം ഇവിടെ പറയുകയാണ്. ഒരു ചീത്ത സ്വഭാവത്തെ പറ്റിയാണ് ഖുത്ബയിൽ പരാമർശിക്കുന്നത്. ഗുരുതരമായ ഒരു തെറ്റുകൂടിയാണത്. മനുഷ്യ ഹൃദയങ്ങളെ മലിനപ്പെടുത്തുന്ന, പരസ്പരം സ്നേഹത്തോടുകൂടെ കഴിയുന്നവരെ അകറ്റിക്കളയുന്ന ഗീബത്ത് അഥവാ പരദൂഷണം ഒരു സാമൂഹ്യ തിന്മയായി മാറിയിരിക്കുകയാണത്. നമ്മുടെ ഇടയിൽ അത് വ്യാപകമായിരിക്കുന്നു. സോഷ്യൽ മീഡിയകളിൽ അരങ്ങ് തകർക്കുകയാണ്. ഗീബത്ത് പറയാത്ത ഒരു മനുഷ്യനെയും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഗീബത്തിൽ നിന്നൊഴിവായ ഒരു നാവും നമുക്കിടയിലില്ല. അത് വലിയ തെറ്റാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മൽതഖമ അഹദുൻ ലുഖ്മത്തൻ ശർറൻ മിൻ ഇത്തിയാബി മുഅ്മിനിൻ. ഒരു മനുഷ്യനും ഒരു ഉരുളയും കഴിക്കുന്നില്ല ഗീബത്ത് മുഅ്മിനായ മനുഷ്യനെ പറയുന്നതിനേക്കാൾ മോശമായ ഒരു ഉരുള. എങ്ങനെ അത് വലിയ തെറ്റായി പോകാതിരിക്കും? ഒരു മനുഷ്യന്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തുകയാണത്. അവന് ഉള്ള പേരും പെരുമയും നമ്മൾ അതോടുകൂടെ നഷ്ടപ്പെടുത്തുകയാണ്. അത് നമുക്ക് പരസ്പരം വെറുപ്പും വിദ്വേഷവുമൊക്കെ ഉണ്ടാകാൻ കാരണമാക്കുകയാണ്. എന്താണ് ഗീബത്ത് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. ദിക്റുക അഖാക ബിമാ യക്റഹ്, നിന്റെ സഹോദരനെ പറ്റി അവന്റെ അഭാവത്തിൽ അവൻ ഇഷ്ടപ്പെടാത്തത് നീ പറയുക. തിരുദൂതരോടപ്പോൾ ചോദിക്കപ്പെട്ടു, അഫറഅയ്ത ഇൻ കാന ഫീ അഖി മാ അഖൂൽ, നബിയെ, ഞാൻ ഈ പറയുന്നത് അവനിലുള്ളതാണെങ്കിലോ അത് ഗീബത്തായി തീരുമോ? തിരുനബി അപ്പോൾ പറഞ്ഞു, ഇൻകാന ഫീഹി മാ തഖൂലു ഫഖദ് ഇഖ്തബ്തഹു, അവനിലുള്ളത് അവനിഷ്ടമില്ലാത്തത് അവന്റെ അഭാവത്തിൽ പറയുമ്പോഴാണ് ഗീബത്തായി തീരുക. വഇല്ലം യകുൻ ഫീഹി ഫഖദ് ബഹത്തഹു, ഇനി നീ പറയുന്നത് അവനിലില്ലാത്തതാണെങ്കിലോ അവനെപ്പറ്റി നീ ആരോപണം ഉന്നയിക്കലാണ്. ഇത് നമ്മിൽ നിന്നൊരിക്കലും ഉണ്ടായിക്കൂടാ. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് താക്കീത് നൽകുന്നുണ്ട്. വലാ യഗ്തബ് ബഅ്ളുക്കും ബഅ്ള അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതൻ ഫകരിഹ്തുമൂ. നിങ്ങളിൽ ചിലർ മറ്റു ചിലരെ പറ്റി പരദൂഷണം പറയരുത്. അവന്റെ സഹോദരന്റെ മാംസം കഴിക്കലിനെ ഒരാൾ ഇഷ്ടപ്പെടുന്നുണ്ടോ, അതവന് വെറുപ്പുള്ളതാണെങ്കിൽ അതിനേക്കാളേറെ വെറുപ്പുള്ളതാണ് പരദൂഷണം പറയുക എന്നത്. നമുക്ക് നമ്മുടെ സഹോദരന്റെ മാംസം കഴിക്കുന്നത് വെറുപ്പുള്ളതിനേക്കാൾ വെറുപ്പുള്ളതാവേണ്ടതാണ് അവനെപ്പറ്റി ഗീബത്ത് പറയുക എന്നത്. ഗീബത്ത് കൊണ്ടിട്ടുണ്ടാകുന്ന അനർത്ഥങ്ങൾ എത്ര ഗുരുതരമായതാണ്. സമൂഹത്തിൽ അതുണ്ടാക്കി തീർത്ത വിനകൾ എത്ര വലുതാണ്. കുടുംബങ്ങൾ ശിഥിലമായി പോകുന്നു. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം അകന്നു പോകുന്നു. ഭർത്താവ് ഭാര്യയെപ്പറ്റി പറഞ്ഞു, അല്ലെങ്കിൽ ഭാര്യ അവളുടെ കുടുംബത്തോട് ഭർത്താവിനെ പറ്റി പറയുന്നു. രക്തബന്ധങ്ങൾ ഇല്ലാതെയായി പോകുന്നു. പരസ്പരം സ്നേഹത്തോടുകൂടെ കഴിയുന്നവർ അകന്നു പോകുന്നു. അതുകൊണ്ട് നമ്മുടെ നാവിൽ നിന്നൊരിക്കലും അത് സംഭവിച്ചുകൂടാ. ജോലി സ്ഥലങ്ങളിൽ കൂടെ ജോലി ചെയ്യുന്നവരെ പറ്റി ഗീബത്ത് പറയരുത്. നമ്മുടെ മസ്ഊലിനെ പറ്റി നാം ഗീബത്ത് പറയരുത്. നമ്മുടെ ജോലിയിടങ്ങളിൽ ആ നല്ല അന്തരീക്ഷം അത് കാരണമായിക്കൊണ്ട് ഇല്ലാതെയായിത്തീരും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാവിനെ പരദൂഷണത്തിൽ നിന്ന് കാക്കട്ടെ. മറ്റുള്ളവരോട് പകയും വിദ്വേഷവും ഉണ്ടാകുന്നതിൽ നിന്ന് നമ്മുടെ ഹൃദയത്തെയും അല്ലാഹു തആല കാക്കട്ടെ എന്ന് നമുക്ക് റബ്ബിനോട് പ്രാർത്ഥിക്കാം. നാം ഗീബത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും? റബ്ബിനെക്കുറിച്ചുള്ള ചിന്ത എപ്പോഴും നമ്മിൽ ഉണ്ടാകുക. അള്ളാഹുവിൻ്റെ വചനം നാം ഓർത്തുകൊണ്ടേ ഇരിക്കണം. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഒരാളും ഒരക്ഷരവും ഉരിയാടുന്നില്ല റഖീബ് അതീദ് അലൈഹിമുസ്സലാം അവരുടെ അടുക്കൽ ഉണ്ടായി അത് രേഖപ്പെടുത്തപ്പെട്ടിട്ടൊഴികെ എന്ന്. നമ്മൾ അവരുടെ അഭാവത്തിൽ പറയുന്നതും അവിടെ രേഖപ്പെട്ടു കിടക്കുകയാണ്. അതുകൊണ്ടുണ്ടാകുന്ന ആ നഷ്ടം വളരെ ഗൗരവമായി തീരും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പത്നിമാരിൽ ഒരാളോട് ഒരിക്കൽ പറയുകയുണ്ടായി, മറ്റൊരു പത്നിയെപ്പറ്റി അവർ അല്പം ഉയരം കുറഞ്ഞവളല്ലേ എന്ന് തോന്നുന്ന ഒരു വർത്തമാനം പറഞ്ഞപ്പോൾ, ലഖദ് ഖുൽതി കലിമത്തൻ ലൗ മുസിജത്ത് ബിമാഇൽ ബഹരി ലമസജത്തുഹു, നീ അവളെപ്പറ്റി കുറിയവൾ എന്ന് പറഞ്ഞ ഈ വാക്കുണ്ടല്ലോ, അത് കടലിൽ കൊണ്ടുപോയി കലക്കിയാൽ ആ ജലം മുഴുവനും മലിനമാകത്തക്ക വിധത്തിൽ ഏറെ മോശമായ വാക്കാണ് നിന്നിൽ നിന്നുണ്ടായത് എന്ന് ആ പത്നിയോട് നബിതങ്ങൾ ഓർമ്മപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കും. നാം ഗീബത്ത് പറയാൻ നമുക്കൊരിക്കലും പാടില്ല. നാം അത് കേൾക്കാനും ഒരിക്കലും നിന്നു കൊടുക്കരുത്.
നമ്മുടെ സഹോദരന്റെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന ഒന്നും നമ്മുടെ വാക്കിൽ നിന്നോ പ്രവൃത്തിയിൽ നിന്നോ ഉണ്ടാകാൻ പാടില്ല. നാം അവർക്കൊക്കെ എപ്പോഴും നന്മ ആഗ്രഹിക്കണം. നമുക്ക് നമ്മളെപ്പറ്റി നമ്മുടെ അഭാവത്തിൽ ഇങ്ങനെ ഒരാൾ പറഞ്ഞാൽ ഇഷ്ടപ്പെടില്ല എങ്കിൽ അവരെപ്പറ്റി നമ്മിൽ നിന്നും ഒരിക്കലും അങ്ങനത്തെ വാക്ക് ഉണ്ടായിക്കൂടാ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നുണ്ട്, ഉദ്കുർ അഖാക ഇദാ ഗാബ അൻക ബിമാ തുഹിബ്ബു അൻ യദ്കുറക ബിഹി. നിന്റെ സഹോദരൻ നിന്റെ അഭാവത്തിലായി പോയാൽ അവനെപ്പറ്റി നീ പറയേണ്ടത് നിന്നെപ്പറ്റി പറയുമ്പോൾ നിനക്ക് ഇഷ്ടമാകുന്നത് മാത്രമേ അവനെപ്പറ്റിയും നീ പറയാവൂ. വദഅ മിൻഹു മാ തുഹിബ്ബു അൻ യദഅ മിൻക. നിന്നെപ്പറ്റി ഇഷ്ടമില്ലാത്തത് പറയൽ നിനക്ക് പറ്റാത്തതുപോലെ അവനെപ്പറ്റി ഇഷ്ടമില്ലാത്തത് പറയൽ നിനക്കും പറ്റാത്തതായി തീരണം. ഗീബത്ത് പറയുന്ന ഒരു മജ്ലിസിൽ നീ ഇരിക്കുകയാണ് എങ്കിൽ നീ ഒരിക്കലും അതിനോട് ചേർന്ന് നിൽക്കരുത്. കവി പറഞ്ഞിട്ടുണ്ട്, ഇദാ ജാറൈത ഫീ ഖുലുഖിൻ ദനീബൻ ഫഅൻത വമൻ തുജാരിഹി സവാഉ. നീ ചീത്ത സ്വഭാവം ഉള്ളവരോട് കൂടെ ഇരുന്നാൽ നീയും അവരും സമമാകും. ഗീബത്ത് പറയുന്നത് നീ കേട്ടിരുന്നാൽ ആ പറയുന്നവനും കേൾക്കുന്ന നീയും സമമായി തീരും. നീ ഒരിക്കലും അവിടെ ഇരുന്നു പോകരുത്, അതിന് ചെവി കൊടുക്കരുത് എന്നാണ് കവി നമ്മളോട് പറയുന്നത്. നമ്മുടെ സഹോദരന്റെ അഭിമാനം സംരക്ഷിക്കൽ നമുക്ക് ബാധ്യതയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ റദ്ദ അൻ ഇർളി അഖീഹി റദ്ദല്ലാഹു അൻ വജ്ഹിഹി നാറ യൗമൽ ഖിയാമ. നമ്മുടെ സഹോദരന്റെ അഭിമാനം നാം കാത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ നരകത്തെ തൊട്ട് നമ്മുടെ ശരീരത്തെ കാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സഹോദരനെ പറ്റി നാം ഗീബത്ത് പറഞ്ഞിട്ടുണ്ട്, അത് ആ സഹോദരൻ അറിയുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ നാം നമ്മുടെ സഹോദരനോട് മാപ്പ് ചോദിക്കണം, വിട്ടുവീഴ്ച ചെയ്യാൻ പറയണം. ഇനി അവൻ അറിഞ്ഞിട്ടില്ലെങ്കിലോ അള്ളാഹുവിനോട് അവന് പൊറുക്കലിനെ തേടണം. അവന് നന്മയുണ്ടാകാൻ വേണ്ടി നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കണം. ഈ ചീത്ത സ്വഭാവം നമ്മളിൽ ഒരിക്കലും ഉണ്ടായിക്കൂടാ. റബ്ബിനോട് പൊറുക്കലിനെ തേടണം. നമ്മുടെ നാവിനെ നാം എപ്പോഴും സൂക്ഷിക്കണം. നമ്മുടെ കൂട്ടുകുടുംബങ്ങൾക്ക്, സന്താനങ്ങൾക്കൊക്കെ ഇതിൻ്റെ ഗൗരവത്തെപ്പറ്റി നാം അറിയിച്ചു കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് പറയുന്ന നാവും നല്ലത് ചിന്തിക്കുന്ന കൽബും നമുക്ക് തരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.